ഇലക്ഷൻ വാഗ്ദാനം നിറവേറ്റി പത്താം വാർഡ് മെമ്പർ ഹാരിസ് പറമ്പിൽ നാടിന് മാതൃകയാകുന്നു. കാലങ്ങളോളമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന നൂറ്റി പതിനഞ്ചാം നമ്പർ അംഗനവാടിക്ക് പതിനഞ്ച് ലക്ഷം ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഒരുക്കി നാടിന് സമർപ്പിച്ചത്. തിരുനാവായ പഞ്ചായത്തിലെ നൂറ്റി പതിനഞ്ചാം നമ്പർ അംഗനവാടിക്ക് സ്വന്തമായി കെട്ടിടമൊരുക്കി നാടിന് സമർപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രാഷ്ട്രീയ ഭേദമന്യേ മത സാമൂഹിക സാംസ്കാരിക നായകന്മാർ ചടങ്ങിൽ സംബന്ധിച്ചു.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിനകത്ത് പത്താം വാർഡിൽ വർഷങ്ങളോളമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അംഗനവാടി നമ്മുടെ മെമ്പറുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു നമ്മുടെ വാർഡിൽ ഒരു അംഗനവാടി സ്വന്തമായി ബിൽഡിങ്ങോട് കൂടി സ്ഥാപിക്കുക എന്നുള്ളത്. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഒരുപാട് കാലത്തെ ആഗ്രഹം നമുക്കറിയാം. നമ്മുടെ ഈ മെമ്പർ വന്നതിൻ്റെ ശേഷം റോഡുകളും അതുപോലെ തന്നെ അംഗനവാടികളും മറ്റ് ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ കാഴ്ചവെച്ചിട്ടുണ്ട് മെമ്പറുടെ പിന്നെ ഭാഗത്ത് നിന്ന്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും പിന്നെ സംയുക്തമായിട്ടാണ് അംഗനവാടി ഈ വർക്ക് പൂർത്തീകരിച്ചത്. ഇന്ന് അത് നാടിന് സമർപ്പിക്കാൻ പോവുകയാണ്.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആയപ്പള്ളി ഖദീജ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ നാസർ ആയപ്പള്ളി, മാമ്പറ്റ ദേവയാനി, വാർഡ് മെമ്പർമാരായ മൊയ്തീൻ എന്ന കുഞ്ഞിപ്പ, ബാബ ഹാജി സൂർപ്പിൽ, തിരുനാവായ പഞ്ചായത്ത് A E M Narayanan, C D P O Sakeena, T P Moideen Haji, Muraleedharan, Parameswaran, Navas T P, മുൻ മെമ്പർമാരായ വേലായുധൻ ടി, ഇബ്രാഹിം താഴത്തറ, തിരുനാവായ സംസ്കൃത college N S S coordinator doctor അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ എൻ എസ് എസ് വളണ്ടിയർമാരും ചടങ്ങിൽ സംബന്ധിച്ചു. സമാപന ചടങ്ങിൽ അംഗനവാടി ടീച്ചർ ശ്രീജ നന്ദിയും പറഞ്ഞു.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ പ്രവർത്തിക്കുന്ന നൂറ്റി പതിനഞ്ചാം നമ്പർ അംഗനവാടി കാലങ്ങളായിട്ട് വാടക കെട്ടിട കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഈ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ വാർഡിൽ നിന്നും ജയിച്ചു വന്നിട്ടുള്ള ഹാരിസ് പറമ്പിൽ നിരന്തരമായി സ്വന്തമായ ഒരു അംഗനവാടി കെട്ടിടത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും അതിൻ്റെ ഫലമായി ഭരണസമിതി സ്ഥലം ലഭ്യമാകുകയാണെങ്കിൽ കെട്ടിടത്തിനുള്ള കാര്യങ്ങളൊക്കെ ഭരണസമിതി ചെയ്യാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു.
മത്സരിച്ച് ജയിച്ചതിന് ശേഷം നമ്മൾ മത്സ വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർ ഭാഗത്തുനിന്ന് വന്ന ഒരുപാട് നാട്ടിലുള്ള ഒരുപാട് വികസനത്തിനെ പറ്റിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ലഭ്യമായത്. അതുപോലെ തന്നെ അതിലേറ്റവും കൂടുതൽ നമ്മൾ ഒരു സ്വന്തമായ കെട്ടിടത്തിലൊരു അങ്കണവാടിൻ്റെ ഒരു നിർദ്ദേശം ഒരുപാട് ഞാൻ കണ്ടു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സ്ഥലം വാങ്ങാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി സ്ഥലം വാങ്ങി.
അതുപോലെ അത് കഴിഞ്ഞ് ജില്ലാ പഞ്ചായത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ നമ്മൾ ഫണ്ട് ലഭ്യമാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെൽഫെയർ കമ്മിറ്റി, മറ്റുള്ള എല്ലാ പിന്നെ നാട്ടുകാരുടെയും സഹായ സഹകരണം കൊണ്ട് നമ്മളിതാ ഇന്ന് നല്ലൊരു ദിവസത്തിൽ ഉദ്ഘാടനത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഈ നിമിഷത്തിൽ.
വാടക കെട്ടിടത്തിൽ താമസിക്കാൻ വളരെയധികം ദുരിതവും കഷ്ടപ്പാടും അനുഭവിച്ചിട്ടാണ് കുട്ടികളെയും കൊണ്ട് അതിൽ കഴിഞ്ഞു കൂടിയിരുന്നത്. അപ്പോൾ പറഞ്ഞ് അറിയിക്കാനാവാത്ത അത്ര സന്തോഷമുണ്ട് ബിൽഡിങ് ആയപ്പോൾ. അത് ഹാരിസ് മെമ്പറോടുള്ള കടപ്പാടും നന്ദിയും പറഞ്ഞു തീർക്കാൻ പറ്റിയതല്ല. കാരണം നമ്മുടെ നാടിൻ്റെ വാർഡിൽ തന്നെ ഒരു വളരെയധികം വലിയൊരു വികസനമാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്. വാക്ക് പാലിച്ചു. മെമ്പർ ജയിക്കുന്നതിൻ്റെ മുന്നേ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അംഗൻവാടിക്ക് സ്ഥലം വാങ്ങിക്കും, കെട്ടിടം ഉണ്ടാക്കി തരും എന്നൊക്കെ. ആ വാക്ക് പാലിച്ചു. അതിലും വളരെയധികം സന്തോഷമുണ്ട്.